കാലം മാറുമ്പോൾ, കരുതലോടെ മുന്നേറുമ്പോൾ, കാലങ്ങളോളം പത്തരമാറ്റ് തിളക്കത്തോടെ ജനഹൃദയങ്ങളിലെ മായാത്ത സൗന്ദര്യം. Famous golden diamonds.
Pattambi Alshahama college of advanced സ്റ്റഡീസിൽ ആർട്സ് ഡേയും കോൺവൊക്കേഷൻ സെറമണിയും സംഘടിപ്പിച്ചു. അൽഷഹാമ ഗ്രൂപ്പ് ഡയറക്ടർ നഫീസത്തുൽ മിസ്രിയ ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി അൽഷഹാമ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വൈബ്രന്റ് വിസ്റ്റ 2K24 എന്ന പേരിൽ ആർട്സ് ഡേയും കോൺവെക്കേഷൻ സെറിമണിയും സംഘടിപ്പിച്ചു. അൽഷഹാമ ഗ്രൂപ്പ് ഡയറക്ടറും മിൻഹാജ് ബിൽഡേഴ്സ് മാനേജിംഗ് ഡയറക്ടറുമായ നഫീസത്തുൽ മിസിരിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരാളുടെ കയ്യിൽ നിന്നും കൈനീട്ടി വാങ്ങുന്നതിനേക്കാൾ എത്രയോ വലുതല്ലേ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്? അതിനല്ലേ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക? സോ നിങ്ങളെ പോലെയുള്ള വൈബ്രന്റ് ആയിട്ടുള്ള ഓരോ കുട്ടികൾക്കും ലൈഫിൽ ഇതിനെല്ലാം കഴിയും. നിങ്ങളുടെ അടുത്ത് അതിനുള്ള പവറൊക്കെ ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈ സമൂഹത്തിനും നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും ഉപകാരപ്രദമാകുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് പിന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ നമ്മുടെ തുടക്ക സ്റ്റേജുകളിലൊക്കെ നമുക്ക് ചിലപ്പോൾ പല നെഗറ്റീവുകളും പല പ്രശ്നങ്ങളും നമ്മൾ ചിലപ്പോൾ നേരിടേണ്ടി വരും. പക്ഷേ അതെല്ലാം മറികടന്ന് നിങ്ങൾക്ക് നാളെയുടെ നല്ല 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 സുവർണ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കൂടെ സമൂഹവും ഈ പറയുന്ന ഈ നെഗറ്റീവ് പറയുന്ന ആളുകളൊക്കെ നിങ്ങളെ തന്നെ ഏറ്റവും വലിയ ആളുകളാക്കിയിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ പറയത്തക്ക രീതിയിൽ നമ്മൾ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസത്തിന് എന്നെ ഇവിടെ വിളിച്ചതിനും എന്നെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഇവിടെ ക്ഷണിച്ചതിനും നമ്മുടെ അൽഷഹാമ എംഡിക്കും അതേപോലെ തന്നെ നമ്മുടെ സഹപ്രവർത്തകർക്കും അതേപോലെ ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള നിങ്ങളുടെ ഒരു ദിവസത്തെ അടിച്ചുപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും എല്ലാവിധ ഐശ്വര്യങ്ങളും പടച്ച തമ്പുരാൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
അൽഷഹാമ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കെ.ടി. അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ഒപ്താലമോളജിസ്റ്റ് കൺസൾട്ടന്റ് ഐഷ ഫഹീമ, അൽഷഹാമ ഗ്രൂപ്പ് ഡയറക്ടറും സെയിൻ കണ്ണാശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ ഹിദായത്തുള്ള, അൽഷഹാമ college department head Munshida CT., administrator Fathima Ali, administrative manager Lathika PT. തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടിയും കോൺവെക്കേഷൻ സെറിമണിയും നടന്നു.